P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് എല്ലാ മേഖലകളിലും സജീവമായി പ്രവർത്തിക്കുന്ന നിലമ്പൂരിലെ Oswald Orphanage Charitable Trust National N G O കോൺഫെഡറേഷന്റെ സഹായത്തോടെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം നടത്തി. Oswald Orphanage Charitable Trust Chairman Binoy Pattathil അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നത്. പക്ഷേ ഇതിൽ ഭൂരിപക്ഷം ആൾക്കാരും വിദ്യാർത്ഥികളല്ലാത്തവരൊക്കെ ഉണ്ട്. കാരണം ഇന്ന് സ്കൂളില്ലാത്തൊരു സ്കൂളുള്ള ദിവസം ആയതുകൊണ്ടാണ് പല വിദ്യാർത്ഥികൾക്കും നമ്മുടെ പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തത്. പല ആളുകളും ചോദിച്ചു, ഞങ്ങൾ രക്ഷിതാക്കൾ വന്നാൽ പോരെ, ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾക്ക് ക്ലാസ് മുടങ്ങില്ലേ, അപ്പോൾ ഒരു ലാപ്ടോപ്പ് വാങ്ങിക്കാൻ വേണ്ടി അവരെ ആ ഒരു രീതിയിൽ കൂടെ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് രക്ഷിതാക്കൾ വന്നാലും നമുക്ക് ലാപ്ടോപ്പ് കൊടുക്കാമെന്ന് നമ്മൾ നിർദ്ദേശം വെച്ചിട്ടുള്ളത്. അൻപത് ശതമാനം, നാൽപ്പത്തയ്യായിരം രൂപയോളം വില വരുന്ന ലാപ്ടോപ്പാണ്. എച്ച് പി കമ്പനിയുടെ വൺ ഇയർ വാറണ്ടിയുള്ള ലാപ്ടോപ്പാണ് നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്. നമ്മൾ ഇതിന്റെ ലാപ്ടോപ്പിന്റെ പകുതി പൈസ മാത്രമാണ് എല്ലാ ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. രണ്ട് മാസമായിരുന്നു നമ്മൾ ഈ ലാപ്ടോപ്പ് ഇവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ വാങ്ങിയ സമയത്ത് അവധി പറഞ്ഞിരുന്നത്. ഏകദേശം ഒരു ഒന്നര ആഴ്ച, രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് ഈ ലാപ്ടോപ്പ് ഇപ്പോൾ വിതരണം ചെയ്യാനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള charitable trust N G O കോൺഫെഡറേഷനുമായി സഹകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികളും പരിപാടികളൊക്കെ ആവിഷ്കരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ രീതി, കേരളത്തിലെ വിദ്യാഭ്യാസ രീതി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മറ്റുള്ള സംസ്ഥാനങ്ങൾക്കും ലോകത്തിനും തന്നെ മാതൃകയാകുന്ന രീതിയിലാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ രീതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏതൊരു സ്കൂളിലാണെങ്കിലും അതുപോലെ തന്നെ ഏതൊരു ഏഹ്, സ്ഥലത്താണെങ്കിലും അവിടെയൊക്കെ കമ്പ്യൂട്ടറും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഉപയോഗങ്ങൾ കൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ സമയത്താണ് ഓസ്വേൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ലാപ്ടോപ്പ് വിതരണം, അതും പകുതി പൈസ നമ്മൾ കൊടുത്താൽ ഫുള്ളായിട്ട് നമുക്കൊരു ലാപ്ടോപ്പ് നൽകുന്ന ഈ പദ്ധതി. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള പദ്ധ- പദ്ധതികളിലും പരിപാടികളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. കാരണം ഇതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ ധാരാളം സ്ത്രീകൾ ഒക്കെ വെറുതെ ഇരിക്കുന്ന ധാരാളം സ്ത്രീകളുണ്ട്. അവർക്ക് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്യുന്നൊരു പരിപാടിയിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിക്കുമ്പോൾ നേരത്തെ ബിനോയ് പറഞ്ഞതുപോലെ അതിൻ്റേതായുള്ള ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടാവും. പക്ഷേ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ ഒരു പുരോഗമന പ്രവർത്തനത്തിന് വേണ്ടി, അല്ലെങ്കിൽ നാട്ടുകാരുടെ ഒരു പുരോഗമന പ്രവർത്തനത്തിന് വേണ്ടി ഇത്തരത്തിൽ ചാരിറ്റബിൾ ട്രസ്റ്റുകളൊക്കെ, എല്ലാ ചാരിറ്റബിൾ ട്രസ്റ്റും അല്ല കേട്ടോ പറയുന്നത്, ഈ ചാരിറ്റബിൾ ട്രസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് മുന്നോട്ട് കൈ മുൻപ് ഒരു മുൻകൈ എടുക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജി കിനാത്തോപ്പിൽ, പൊതുമരാമത്ത് standing committee chairman Saiji teacher, councillor Rajani Ajith, Thomas Kutty Chaliyar, മാധ്യമപ്രവർത്തകൻ സുരേഷ് മോഹൻ, ടെസ്സി ജോൺ, ശില്പ ജസ്റ്റിൻ, ജംഷീല, ഷഹനാസ് എന്നിവർ പ്രസംഗിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.